Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Kannur ജില്ലയിലെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ടൂറിസം വികസനം ലക്ഷ്യമാക്കി പാലക്കയം തട്ട്, പൈതൽമല, കാഞ്ഞിരക്കൊല്ലി, കാപ്പിമല എന്നീ ടൂറിസം കേന്ദ്രങ്ങൾ സംയോജിപ്പിച്ചുള്ള ഇരിക്കൂർ ടൂറിസം സർക്യൂട്ട് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളും യാത്രാ സൗകര്യവും മെച്ചപ്പെടുത്തി കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുവാനും ഇതുവഴി മലയോര ടൂറിസം മേഖല വികസിപ്പിക്കുവാനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. പൈതൽമല, പാലക്കയം തട്ട്, കാഞ്ഞിരക്കൊല്ലി, കാപ്പിമല, കാലാങ്കി തുടങ്ങിയ ടൂറിസം കേന്ദ്രങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പുവരുത്താനുള്ള കർമ്മ പദ്ധതികളാണ് ആദ്യഘട്ടമെന്ന നിലയിൽ നടത്തുക. ഇതിന്റെ ഭാഗമായി സജീവ് ജോസഫ് എംഎൽഎയുടെയും അസിസ്റ്റന്റ് കളക്ടറുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം ഉന്നതതല സംഘം വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും പാലക്കയം തട്ടിൽ അവലോകന യോഗം ചേരുകയും ചെയ്തിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങളും യാത്രാ സൗകര്യവും മെച്ചപ്പെടുത്തി കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുവാനും ഇതുവഴി മലയോര ടൂറിസം മേഖല വികസിപ്പിക്കുവാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 4500 അടി ഉയരത്തിൽ 4124 ഏക്കറിൽ പരന്നുകിടക്കുന്ന പൈതൽമലയും 3500-ലധികം അടി ഉയരത്തിൽ 8 ഏക്കറിൽ പാലക്കയം തട്ടിലുമാണ് മലയോരത്ത് ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്നത്. ഇവിടെ വനം വകുപ്പുമായി ചേർന്നാണ് വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. പാലക്കയം തട്ടിൽ 3.5 കോടി രൂപയുടെയും പൈതൽമല, കാപ്പിമല മേഖലയിൽ 1 കോടി രൂപയുടെയും മാസ്റ്റർ പ്ലാനാണ് ടൂറിസം വകുപ്പും വനം വകുപ്പും തയ്യാറാക്കി വരുന്നത്. ഇതിനു പുറമെ എംപി ഫണ്ടും എംഎൽഎ ഫണ്ടും ഉപയോഗപ്പെടുത്തി വിവിധ കേന്ദ്രങ്ങളിൽ പ്രധാന സൗകര്യങ്ങൾ ഒരുക്കുന്നുമുണ്ട്. പാലക്കയം തട്ട് ടൂറിസം കേന്ദ്രത്തിന്റെ ടെൻഡർ നടപടികൾ തുടങ്ങി. കാഞ്ഞിരക്കൊല്ലിയിലും പൈതൽമലയിലും കാപ്പിമലയിലും വനംവകുപ്പിന്റെ പദ്ധതികൾ വേഗത്തിലാക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുമുണ്ട്. പൈതൽമലയിലെ റിസോർട്ട് ഉൾപ്പെടെ മലയോരത്ത് പൂട്ടിക്കിടക്കുന്ന ഡിടിപിസി സ്ഥാപനങ്ങൾ നവീകരിക്കുവാനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നു. മലപ്പട്ടത്തെ മലബാർ റിവർ ക്രൂസ് പദ്ധതി പൂർത്തിയായാൽ ബോട്ടുകളിലെത്തുന്നവർക്കും മലയോര കാഴ്ചകൾ ആസ്വദിക്കാനാകും. മലയോര മേഖലകളിലേക്കുള്ള കവാടമായാണ് മലപ്പട്ടം മുനമ്പിനെ കണക്കാക്കുന്നത്. പറശ്ശിനിക്കടവിൽ നിന്ന് തുടങ്ങുന്ന ബോട്ട് യാത്ര മുനമ്പ് കടവിൽ അവസാനിക്കുന്ന രീതിയിലാണ് റിവർ ക്രൂസ് പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പൈതൽമല, ശശിപ്പാറ, കാഞ്ഞിരക്കൊല്ലി എന്നിവിടങ്ങളിലെ കാഴ്ചകൾ ആസ്വദിച്ച് വൈകിട്ട് ബോട്ടിൽ തന്നെ തിരിച്ചു പോകാനാകും. മാമാനിക്കുന്ന് ക്ഷേത്രം, ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്ക, നിലാമുറ്റം, പഴയങ്ങാടി മാലിക് ദിനാർ പള്ളി, കുന്നത്തൂർപ്പാടി തുടങ്ങിയ സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിയുള്ള തീർത്ഥാടന ടൂറിസം സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. News bureau, Kannur.
നിങ്ങളൊരു അധ്യാപകനോ വിദ്യാർത്ഥിയോ ഉദ്യോഗാർത്ഥിയോ ആണ് എങ്കിൽ ദാ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കൂ. കൺസൈസ് ഇംഗ്ലീഷ് ഗ്രാമർ, നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഇംഗ്ലീഷ് ഗ്രാമർ ബുക്കിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. Printed notes on English grammar.